ശബരിമലയിലെ അനിയന്ത്രിത തിരക്കിൽ കർശന നിർദ്ദേശവുമായി ഹൈക്കോടതി. വെർച്വൽ ക്യൂ ബുക്കിംഗ് രേഖകൾ കൃത്യമല്ലെങ്കിൽ പമ്പയിൽ നിന്നും കടത്തിവിടരുത്. വെർച്വൽ ക്യൂ പാസിലെ സമയം, ദിവസം എന്നിവയും കൃത്യമായിരിക്കണം. വ്യാജ പാസുമായി വരുന്നവരെ കടത്തിവിടരുതെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. ദേവസ്വം ബോർഡിനും പോലീസിനും ഹൈക്കോടതി മുന്നറിയിപ്പും നൽകി. തിരക്കിൽപ്പെട്ട ഭക്തർക്ക് അപകടമുണ്ടായാൽ ക്ഷമ പ്രതീക്ഷിക്കേണ്ടെന്നും കോടതി മുന്നറിയിപ്പ് നൽകി. രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, കർശനമായിട്ടുള്ള നിയന്ത്രണങ്ങളാണ് ഹൈക്കോടതി ഏർപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, മുൻ അനുഭവം ഉണ്ടല്ലോ. ഈ തീർത്ഥാടനം തുടങ്ങിയ ദിവസം തന്നെ വലിയ തിക്കും തിരക്കും ആയിരുന്നു. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ പോലീസിന് നൽകിയിരിക്കുന്നു. മാത്രമല്ല, മുന്നറിയിപ്പും നൽകിയിരിക്കുന്നു. ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങൾ എന്തൊക്കെയാണ് രേഷ്മ?
അനിൽ നമ്പ്യാർ, ശബരിമലയിലെ തിരക്ക് അനിയന്ത്രിതമായതോടുകൂടിയാണ് കർശന നിർദ്ദേശങ്ങൾ ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ഇപ്പോൾ പുറപ്പെടുവിച്ചിട്ടുള്ളത്. അതായത് വെർച്വൽ ക്യൂ ബുക്കിംഗ് രേഖകൾ അത് കൃത്യമല്ലാത്ത പക്ഷം പമ്പയിൽ നിന്നും കടത്തിവിടരുത് എന്നുള്ളതാണ് പോലീസിനും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും ഹൈക്കോടതി നൽകിയിട്ടുള്ള പ്രധാന നിർദ്ദേശങ്ങളിൽ ഒന്ന്. അത് മാത്രവുമല്ല, ഈ വെർച്വൽ ക്യൂ പാസിലെ സമയം, ദിവസം എന്നിവയും കൃത്യമായിരിക്കണം. അതായത് ബുക്ക് ചെയ്യുന്ന സമയത്തിന് മുന്നോട്ടോ പിന്നോട്ടോ പോകരുത്. അത്തരത്തിലുള്ള വെർച്വൽ ക്യൂ പാസുമായി വരുന്നവരെ കടത്തിവിടാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് ഹൈക്കോടതി നിർദ്ദേശം എന്നുള്ള രീതിയിൽ നൽകിയിട്ടുള്ളത്. വ്യാജ പാസുമായിട്ട് പലരും വരുന്നൊരു സാഹചര്യമുണ്ട്. അങ്ങനെ ഈ പാസിൽ കൃത്രിമത്വം കാണിച്ച് വരുന്നവരെയും കടത്തിവിടരുതെന്നുള്ള നിർദ്ദേശവും ഹൈക്കോടതി നൽകിയിട്ടുണ്ട്. ദേവസ്വം ബോർഡിനും പോലീസിനും മറ്റൊരു മുന്നറിയിപ്പ് കൂടി നൽകിയിട്ടുണ്ട്. അതായത് നേരത്തെ ഇരുപത്തിനാലാം തീയതി തന്നെ ഒരു ലക്ഷത്തി പതിനെണ്ണായിരം പേരാണ് ശബരിമലയിലെ ദർശനം നടത്തിയത്. അത്തരത്തിൽ തിരക്ക് വർദ്ധിച്ചൊരു സാഹചര്യത്തിൽ മുൻകൂട്ടി അറിയാവുന്ന അതാണ്, തിരക്ക് വർദ്ധിച്ചു കഴിഞ്ഞാൽ അപകടമുണ്ടാകും, ദുരന്തം ഉണ്ടാകും. അത്തരത്തിൽ ഏതെങ്കിലും അപകടമുണ്ടായി കഴിഞ്ഞാൽ ക്ഷമ പ്രതീക്ഷിക്കേണ്ടതില്ല എന്നുള്ളതാണ് ഹൈക്കോടതി മുന്നറിയിപ്പായിട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും അതോടൊപ്പം തന്നെ പോലീസിനും നൽകിയിട്ടുള്ള ഒരു നിർദ്ദേശവും മുന്നറിയിപ്പും. എന്തായാലും ഈ മുൻകൂട്ടി അറിയാവുന്ന അപകടങ്ങളാണ്, അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ മുൻകൂറായിട്ടുള്ള കാര്യങ്ങളും നടപടികളും സ്വീകരിക്കണം. ഈ എന്തെങ്കിലും അപകടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അനുവദിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ തിരക്ക് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ കൃത്യമായിട്ട് വെർച്വൽ ക്യൂവിന്റെ പാസ് അടക്കം പരിശോധിച്ച് വേണം പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് ഭക്തരെ കടത്തിവിടാനായിട്ട്. ഈ ഇന്ന് ഈ വിഷയം പരിഗണിച്ച സമയത്ത് അമിക്കസ് ക്യൂറി ഹൈക്കോടതി അറിയിച്ചത്, സംഘമായിട്ട് ആളുകൾ വരുന്ന സമയത്ത് ആ ഒരു ഗ്രൂപ്പിൽ ഒന്നോ രണ്ടോ പേർക്കായിരിക്കും യഥാർത്ഥത്തിൽ വെർച്വൽ ക്യൂ പാസ് ഉണ്ടാകുക, ബാക്കിയുള്ളവരെ കൂടി കടത്തിവിടുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെയാണ് കഴിഞ്ഞ പല ദിവസങ്ങളിലും തിരക്ക് അനിയന്ത്രിതമായി വിഷയം കൂടുതൽ വഷളായി പോയത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ നടപടി ഉണ്ടാകണമെന്നുള്ളൊരാവശ്യം സ്പെഷ്യൽ കമ്മീഷണർക്ക് വേണ്ടി അമിക്കസ് ക്യൂറി മുന്നോട്ട് വെച്ചിരുന്നു. അതുകൂടി പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ഈ വെർച്വൽ ക്യൂ പാസ് രേഖകൾ കൃത്യമായിട്ട് പരിശോധിച്ച് മാത്രമേ സന്നിധാനത്തേക്ക് ഭക്തരെ കടത്തിവിടാവൂ എന്നുള്ള നിർദ്ദേശം പോലീസിനും ദേവസ്വം ബോർഡിനും ഹൈക്കോടതി നൽകിയിട്ടുള്ളത്.
യെസ്
അനിൽ നമ്പ്യാർ.
യെസ് രേഷ്മ, ശബരിമലയിലെ അനിയന്ത്രിത തിരക്കിൽ കർശന നിർദ്ദേശവുമായി ഹൈക്കോടതി. വെർച്വൽ ക്യൂ ബുക്കിംഗ് രേഖകൾ കൃത്യമല്ലെങ്കിൽ പമ്പയിൽ നിന്നും കടത്തിവിടരുത് എന്നാണ് പോലീസിന് നൽകിയിരിക്കുന്ന ഉത്തരവ്.